എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചീരകൃഷിക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഏപ്രിൽ മാസത്തിൽ നമുക്കുള്ളത്. ചീരകൃഷി നിലത്തും ഗ്രോ ബാഗുകളിലുമൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. സ്ഥലപരിമിതിയുള്ളവരാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഗ്രോ ബാഗുകളിലോ ചെറിയ ചെറിയ പാത്രങ്ങളിലോ ഒക്കെ cheera കൃഷി ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ cheera നടുവാനായി തിരഞ്ഞെടുക്കുന്ന പാത്രത്തിൻ്റെ പകുതി ഭാഗം ഇളക്കമുള്ള മണ്ണും പകുതി ഭാഗം ഉണങ്ങിയ ചാണകപ്പൊടിയും കൊണ്ട് നിറയ്ക്കുക. അതിനുശേഷം ഒരു പിടി ശീമക്കൊന്നയുടെ ഇലയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മണ്ണും ചാണകപ്പൊടിയും ശീമക്കൊന്നയുടെ ഇലയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പോട്ടിംഗ് മിക്സ് തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മുടെ cheera തൈകൾ നമുക്ക് നട്ടുപിടിപ്പിക്കാം. അതിനുശേഷം cheera തൈകൾ നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. cheera നനയ്ക്കുമ്പോൾ നമ്മളെപ്പോഴും വെള്ളം അതിലേക്ക് കുത്തി ഒഴിക്കാതെ കൈകൊണ്ട് ഒന്ന് നനച്ചു കൊടുക്കുന്നതാവും നല്ലത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ നിലത്ത് നട്ട് വളർത്തിയിരുന്ന പാകമായ cheera നമ്മൾ വിളവെടുക്കുകയാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല cheera നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ വിളവെടുക്കാം. ദാ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് cheera നട്ടുപിടിപ്പിക്കാനായി നമ്മൾ 2-3 ചെറിയ ചാക്കുകൾ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നിറച്ചിരിക്കുന്നത് ഉണങ്ങിയ കരിയില കമ്പോസ്റ്റും ഉണങ്ങിയ ചാണകപ്പൊടിയും കൂടെയാണ്. കാൽ ഭാഗം മാത്രമേ നമ്മൾ മണ്ണ് ഇടുന്നുള്ളൂ. ഇനി നമുക്ക് cheera തൈകൾ ഇതിലേക്ക് നട്ടുകൊടുക്കാം. സ്ഥലപരിമിതിയുള്ളവരും മണ്ണ് കുറവുള്ളവരുമാണെങ്കിൽ തീർച്ചയായും ഈ ഒരു കൃഷി രീതിയിൽ നമുക്ക് cheera നട്ടു വളർത്താവുന്നതാണ്. നമ്മൾ ചാക്കിലേക്ക് cheera നടുമ്പോൾ ദാ ഇതുപോലെ അകത്തി ഒന്ന് നട്ടു കൊടുക്കുക. ചാക്കിൻ്റെ വാവൃത്തമനുസരിച്ച് നമ്മൾ അത്യാവശ്യം അകത്തി വേണം cheera തൈകൾ നടാനായിട്ട്. cheera തൈകൾ നട്ടതിന് ശേഷം നമുക്ക് ഇതൊന്ന് നനച്ചു കൊടുക്കാം. ചുവപ്പ് ചീരയും മയിൽപ്പീലി ചീരയും ഒക്കെ തന്നെ നമ്മൾ ഇതുപോലെ ചാക്കിൽ നട്ടിട്ടുണ്ട്. ചെറിയ പാത്രങ്ങളിലും ചാക്കുകളിലും ഗ്രോ ബാഗുകളിലുമൊക്കെ നമ്മൾ cheera നട്ടതിന് ശേഷം 2-3 ദിവസം തണലത്ത് വയ്ക്കുക. അതിനുശേഷം നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് നമ്മുടെ cheera നട്ടിരിക്കുന്ന പാത്രങ്ങളും ഗ്രോ ബാഗുകളും മാറ്റാവുന്നതാണ്. രണ്ടു നേരവും നന ആവശ്യമുള്ള ഒരു ചെടിയാണ് cheera. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമ്മൾ വിളവെടുത്ത പീച്ചിങ്ങയാണിത്. ഇത് പാൽച്ചീരയാണ്. ഇത് ഉയരം വെച്ച് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെണ്ടയ്ക്കയും പാവയ്ക്കയും ഒക്കെ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമുക്ക് വിളവെടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ cheera കൃഷി ചെയ്യുമ്പോൾ നിലത്താണ് നടുന്നതെങ്കിൽ ചീരയരി പാകി മുളപ്പിച്ച് കഴിയുമ്പോൾ അത് ഒരുപാട് അടുത്തടുത്തായിട്ട് ചീരത്തൈകൾ കിളുത്ത് വരും.
അപ്പോൾ നമ്മളത് പറിച്ച് മാറ്റി നടുകയാണെങ്കിൽ കൂടുതൽ വിളവ് ലഭിക്കുന്നതായി കാണാം. ഇത് നമ്മുടെ നാട്ടിൽ കൊഴുപ്പ എന്ന് പറയുന്ന ഒരിനത്തിൽപ്പെട്ട ചീരയാണ്. ഇത് പാടത്തിൻ്റെ അരികിലും അതുപോലെ തന്നെ കുളത്തിൻ്റെ അരികിലുമൊക്കെ ഇത് കാണാവുന്നതാണ്. ഇത് നമുക്ക് തോരൻ വെച്ചും അല്ലെങ്കിൽ മറ്റ് കറികളുടെ രൂപത്തിലുമൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ നട്ട് വളർത്തിയതാണ്. അതൊരു ചെറിയ കഷ്ണം കൊണ്ട് വെച്ചാൽ മതി, നിറയെ പിടിക്കും. അപ്പം നമ്മൾ അതിൻ്റെ വളർച്ചയൊന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇതാ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഒപ്പം നമുക്ക് അതിൻ്റെ ഇല നുള്ളി തോരനൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമുക്കൊരു പീച്ചിങ്ങയും അതുപോലെ പാവയ്ക്കായും കുറച്ച് കൊഴുപ്പയും കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ഊണിന് നമ്മൾ പീച്ചിങ്ങ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പീച്ചിങ്ങയും ചെമ്മീനും കൂടെയൊക്കെ കറി വയ്ക്കാറുണ്ട്. ഞാൻ ഇന്ന് ഒരു വെജിറ്റബിൾ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൊഴുപ്പ നമുക്ക് തോരൻ വെക്കാവുന്നതാണ്. അതും ചെമ്മീനും കൂടെയൊക്കെ മിക്സ് ചെയ്ത് കുക്ക് ചെയ്യാറുണ്ട്. ഇന്ന് നമ്മൾ കൊഴുപ്പ തോരൻ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഊണ് തയ്യാറായിട്ടുണ്ട്. സ്പെഷ്യലായിട്ടുള്ളത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ നമ്മൾ വിളവെടുത്ത പച്ചക്കറികളാണ്. ചെടികൾ നട്ടു വളർത്താൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായും വീടുകളിൽ ഒരു അടുക്കളത്തോട്ടം നിർമ്മിച്ചെടുക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.